ഫാം ഇൻഫർമേഷൻ ബ്യൂറോയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ CS Anitha ചോക്ലേറ്റിനെ കുറിച്ചും കൊക്കോയെ കുറിച്ചും ചോക്ലേറ്റ് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്നും ഉള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. വീട്ടിലുണ്ടാക്കാം ചോക്ലേറ്റ് രുചികൾ. വിപണിയിലെ ചോക്ലേറ്റ് രുചികൾ പോലെ വീട്ടിലും ചോക്ലേറ്റ് ഉണ്ടാക്കാമെന്ന് തെളിയിക്കുകയാണ് കേരള കാർഷിക സർവകലാശാലയുടെ വെള്ളാനിക്കര കൊക്കോ ഗവേഷണ കേന്ദ്രം. കൊക്കോയുടെ സംസ്കരണം ലളിതമാക്കി വരുമാന വർധന സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ചെറുകിട സംരംഭങ്ങൾക്കായി കൊക്കോ ഗവേഷണ കേന്ദ്രത്തിലെ മാതൃകാ കൊക്കോ സംസ്കരണ കേന്ദ്രത്തിൽ നിന്ന് ഒട്ടേറെ ഉൽപ്പന്നങ്ങളാണ് ചെറുകിട സംരംഭങ്ങളായി തുടങ്ങുന്നതിന് അനുയോജ്യമായി വികസിപ്പിച്ചിട്ടുള്ളത്. Black Delight, Wonder Wrap Chocos, Cocoa Crunch, Cocoa Chubby, dark and white chocolate for you എന്നിവ വൈറ്റ് ആൻഡ് ഡാർക്ക് ചോക്ലേറ്റിന്റെ വിവിധ രൂപങ്ങളാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും പോഷകാഹാരമായി ഉപയോഗിക്കാവുന്ന cocoa nutri bar, cocoa nutri mix എന്നിവയ്ക്കും ആവശ്യക്കാരുണ്ട്. ഗുണമേന്മ ഒട്ടും ചോരാതെ തയ്യാറാക്കിയ ഡ്രിങ്കിംഗ് ചോക്ലേറ്റ് പൗഡറും ലഭ്യമാണ്. കൊക്കോ കുക്കീസ് ചായയോടൊപ്പം കഴിക്കാവുന്ന ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ്. കൂടാതെ ചോക്ലേറ്റ് ഐസ്ക്രീമും സിപ്പപ്പും ലഭ്യമാണ്. കൊക്കോ സംസ്കരണം രണ്ടു ഘട്ടങ്ങളിലായാണ് സാധാരണ കൊക്കോ സംസ്കരണം നടക്കുന്നത്. പുളിപ്പിക്കലും ഉണക്കലും അടങ്ങിയതാണ് ആദ്യത്തേത്. കൊക്കോ പൊടിയും വെണ്ണയും വേർതിരിച്ചെടുക്കുന്നതാണ് രണ്ടാം ഘട്ടം. ഈ സംസ്കരണ രീതികൾ സ്വായത്തമാക്കാനുള്ള അവസരവും കൊക്കോ സംസ്കരണ കേന്ദ്രത്തിൽ നടത്തുന്ന പരിശീലനത്തിലൂടെ ലഭിക്കും. ഇവിടെ വികസിപ്പിച്ചെടുത്ത എല്ലാ ഉൽപ്പന്നങ്ങളുടെയും സംസ്കരണ രീതികൾ ഈ പരിശീലനത്തിലൂടെ ലഭ്യമാക്കും. പരിശീലനത്തെക്കുറിച്ചറിയാൻ www.kau.in. ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഇവിടത്തെ സെയിൽസ് കൗണ്ടറിൽ ലഭ്യമാണ്. ഗവേഷണ കേന്ദ്രത്തിൽ വികസിപ്പിച്ച സങ്കരയിനം തൈകളും ഇവിടെ ലഭ്യമാണ്. വിവരങ്ങൾക്ക് 04872438451. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. Thank.